നമ്മൾ ഫീഡിങ് വീഡിയോ നമ്മുടെ കൈവശത്ത് കുറച്ച് നഷ്ടമായെങ്കിലും നമുക്കിത്
അത്യാവശ്യം സൈസുള്ള മീനുകളാണ്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന മീനുകളായിട്ട് ഓസ്കാർ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഇണങ്ങിയിട്ടൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ. നേരത്തെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നതാണ്, വലുതും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കുഞ്ഞുങ്ങളെ മേടിച്ചായിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് അത് ചത്തുപോയി. അത് നമ്മൾ ചാനലിൽ പിന്നെ അറിയിക്കൊന്നും അപ്ലോഡൊന്നും ചെയ്തില്ല. ചാനലിൽ അതിനെക്കുറിച്ച് ഒരു വിവരം നമ്മൾ പറഞ്ഞില്ലായിരുന്നു. അന്നേരം നമുക്ക് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങളെ ഒരുപാട് ആഗ്രഹിച്ച് മേടിച്ചതാണ്, പക്ഷെ അത് ചത്തുപോയി. നമ്മളിത് ഇപ്പോ കീഴിലെ ഫാമിലേക്ക് പൊക്കോണ്ടിരിക്കട്ടോ. നല്ല മഴയാണ്. ഇപ്പൊ സമയം ഏറെക്കുറെ രണ്ടു മണിയായിട്ട് ഉച്ചയ്ക്ക്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഫാമിലേക്ക് എത്താറായിട്ടുണ്ട്. അവിടെ മീനുകളുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ അവിടെ ചെന്നിട്ട് നമുക്ക് മീനുകൾ മേടിച്ചുകൊണ്ട് വരാം. അപ്പൊ നേരെ നമുക്ക് കീഴിലെ ഫാമിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ കീഴിലെ ഫാമിൽ നമ്മൾ എത്തിയിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇനി എടുക്കാൻ പോകുന്നത് നമ്മുടെ ഓസ്കാർ മീനുകളെയാണ്. അപ്പോൾ ചേട്ടൻ നമുക്ക് പിടിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം സൈസുള്ള മീനുകളാണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പിടിക്കാം. അഞ്ച് മീനുകളാണ് നമ്മൾ മേടിക്കുന്നത്. അഞ്ചും അഞ്ച് വെറൈറ്റി നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ട് കേട്ടോ. വേറെ അടിപൊളി ഇഷ്ടം പോലെ മീനുകളുണ്ട്. ഇവിടെ ഒരുപാട് കുളങ്ങളുണ്ട് കേട്ടോ, നല്ല വലുപ്പമുള്ള കുളങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇറങ്ങി ചെല്ലുന്ന വഴി തന്നെ നമുക്കത് കാണാവുന്ന നമ്മുടെ ഗോൾഡ് ഫിഷുകൾ, അതുപോലെ ഇതിന്റെ അകത്ത് തന്നെ നമ്മുടെ അരോണേനെ ഇട്ടേക്കണേ കേട്ടോ. അപ്പൊ അരോണയൊന്നും വേറെ മീനുകളെ തിന്നില്ലെന്ന് ചോദിച്ചപ്പോ ആ ചേട്ടൻ പറഞ്ഞു ഇതിന്റെ അകത്ത് കിടന്ന് ശീലമായതാ, വേറെ ഒന്നിനെ കഴിക്കില്ല, നമ്മൾ ഇട്ട് കൊടുക്കുന്ന തീറ്റയായി കഴിക്കുന്നതെന്ന് പറഞ്ഞിട്ടത് നിങ്ങൾക്ക് കാണാന്ന് വിചാരിക്കുന്ന അധികം ഒരു വര പോലത്തെ ഒരു സാധനം പോകുന്നത്, അതാണ് നമ്മുടെ അരോണ. നമ്മൾ ഓസ്കാറിനൊക്കെ മേടിച്ച് പുറത്തിറങ്ങിയപ്പോ നമ്മുടെ ചേട്ടൻ നമ്മുടെ അരാപ്പയ്മയ്ക്ക് കോഴിത്തലയായിട്ട് വന്നതാട്ടോ കൊടുക്കാൻ വേണ്ടി, തീറ്റ കൊടുക്കാൻ വേണ്ടി. അപ്പൊ നമ്മളിത് അരാപ്പയ്മയുടെ ഫീഡിങ് ഒന്ന് കാണിച്ചു തരാമെന്ന് നിങ്ങൾ വിചാരിച്ചു. അപ്പൊ വെള്ളം അധികം ഒന്നും ക്ലിയർ അല്ല. അപ്പൊ നിങ്ങക്ക് മീൻ വരുന്ന കാണാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഒരെണ്ണം വന്നത് കെട്ടി. അപ്പൊ നമ്മളും ആദ്യമായിട്ടാട്ടോ ഇത്ര അടുത്ത് അരാപ്പയ്മയ്ക്ക് തീറ്റ കൊടുക്കുന്ന കാണുന്നത്. നല്ല സൈസുള്ള നാല് അരാപ്പയ്മകളാട്ടോ ഇതിന്റെ അകത്ത് കിടക്കുന്നത്. അടിപൊളി അരാപ്പയ്മകൾ കിടക്കുന്നുണ്ട്. അപ്പൊ ദേ ചേട്ടൻ ഇഷ്ടംപോലെ എല്ലാത്തിനും കൊടുക്കുന്ന കോഴിത്തലയാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ കറക്റ്റ് ടൈമിംഗ് ആണ് നമ്മൾ വന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാന്ന് വിചാരിക്കുന്നു. നമ്മൾ മാക്സിമം ദേ കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ചങ്ങോട്ട് നീങ്ങുന്ന ശരിക്കും അരാപ്പയ്മേനെ കാണാന്ന് ചേട്ടൻ പറഞ്ഞു. അപ്പൊ നമ്മളിത് വീഡിയോ എടുക്കുന്ന സ്ഥലത്തേക്ക് നമ്മുടെ ദേ കോഴിത്തല ഇട്ടിട്ടുണ്ട്. ദേ വന്നിട്ട് ദേ അവൻ വിഴുങ്ങണ്ടോ, അടിപൊളി അരാപ്പയ്മകളാട്ടോ ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. ഇടണ വഴി നിങ്ങൾക്ക് കാണാന്ന് വിചാരിക്കുന്ന അവന്റെ ചുമന്ന വാലൊക്കെ വന്ന് വിഴുങ്ങുന്നുണ്ട്. എത്രത്തോളം ക്ലിയർ ആണെന്ന് അറിയില്ല, ഞങ്ങൾ മാക്സിമം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അവന്മാർക്ക് കോഴിത്തല കുറേ എണ്ണം ഫീഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മൾ പോയത് നമ്മുടെ ചെറിയ അരാപ്പൈമകളുടെ അടുത്തേക്കാണ്. ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറുതല്ല കേട്ടോ, അത്യാവശ്യം എന്നാലും വലുപ്പമുള്ളതെന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് അരാപ്പൈമ ദേ കിടന്ന് വെട്ടണം കേട്ടോ. അതിന്റെ കൂടെ കാർപ്പുകളും വേറെ സിലോപ്പി അതുപോലെ ഇഷ്ടം പോലെ മീനുകൾ ഇതിൻ്റെ അകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന എല്ലാ അരാപ്പൈമകളാണ്. നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള അരാപ്പൈമകളാട്ടോ. എല്ലാവരും കോഴിത്തല വന്നത് കൊത്തി തിന്നോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നത് നമ്മുടെ അരാപ്പൈമകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ കുളം നല്ല വലിയ കുളമാണ്, ഇഷ്ടം പോലെ കുളങ്ങളുണ്ട്. ഇനി നമ്മുടെ നമുക്ക് വരാൻ കിടക്കണുള്ളൂ കുളങ്ങൾ കാണാൻ വേണ്ടി. അരാപ്പൈമ, നമ്മുടെ സിലോപ്പി, നമ്മുടെ കബൂട്ടോ കാർപ്പും അതുപോലെയുള്ള ഇഷ്ടം പോലെ മീനുകൾ ഈ കുളത്തിന്റെ അകത്ത് തന്നെ ഒരുമിച്ചാട്ടോ കിടക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്കിടെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മളൊരു അരാപ്പൈമേനെ മേടിക്കുക എന്നുള്ളതാണ്. ഇവിടുന്ന് തന്നെ നമ്മൾ എന്തെങ്കിലും മേടിക്കൂട്ടോ. നമ്മുടെ ഡ്രീമാണ്, ഡ്രീമായിട്ടുള്ള മീനാട്ടോ അരാപ്പൈമ എന്ന് പറയുന്നത്.
ഫ്രണ്ട്സ്, നമ്മൾ കീഴിലെ ഫാമിന്റെ നടുക്കാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് മുമ്പ് കണ്ടല്ലോ അരാപ്പയ്മയ്ക്കൊക്കെ ഇവിടെ തീറ്റയിട്ട് കൊടുക്കുമായിരുന്നു. ആ ക്ലിപ്പ് നമ്മൾ മാക്സിമം എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തോരം കിട്ടിയിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. അപ്പൊ ദേ നമ്മളിത് ഫാമിന്റെ കറക്റ്റ് നടുക്കാണ് നടക്കുന്നത്. ഇപ്പൊ ദേ ഇവിടെ അപ്പുറം താറാവ്, ദേ ഈ കുളത്തിന്റെ അകത്ത് നമുക്ക് ഇഷ്ടംപോലെ സിലോപ്പികളെ കാണാൻ പറ്റും. നിങ്ങൾ വളരെ പച്ചയായിട്ട് കിടക്കും കേട്ടോ വെള്ളം, നല്ല പച്ച കളറാണ് വെള്ളം. ദേ സിലോപ്പിയ, വാള, അതുപോലെയുള്ള മീനുകൾ ദേ അങ്ങോട്ട് പരന്ന് കിടക്കും കേട്ടോ കുളമൊക്കെ. നമ്മളിത് ഇതിന്റെ നടുക്കേക്കടെ നടന്നു പോവുകയാണ്. അപ്പൊ നമ്മള് ഓസ്കാറുകളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ താഴ് സൈഡിലേക്കൊക്കെ കിടക്കുന്നത്. അപ്പൊ ഇവിടെ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ തെന്നി വീഴും. നല്ല മഴയായിരുന്നു രണ്ടു മൂന്ന് ദിവസമായിട്ട്. അപ്പൊ നമുക്കിത് താഴ് സൈഡിലേക്കൊക്കെ പോവാട്ടോ. ഫ്രണ്ട്സ്, നമ്മളിത് അരാപ്പൈമേനെ സ്പോട്ട് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഫീഡിങ് വീഡിയോ നമ്മുടെ കൈവശത്ത് കുറച്ച് നഷ്ടമായെങ്കിലും നമുക്കിത് നമ്മുടെ അടിപൊളി വലിയ അരാപ്പൈമേനെ നമുക്ക് അടുത്ത് കാണാൻ മൂന്ന് വലിയ അരാ മൊത്തം ആ നാല് വലിയ അരാപ്പൈമ ഉണ്ടെന്നാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞ ചേട്ടൻ. മൂന്നെണ്ണം ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു മാക്സിമം. അടിപൊളി അരാപ്പൈമകൾ. നമുക്കൊരു അരാപ്പൈമയുടെ കുഞ്ഞിനെ വാങ്ങിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മൾ എന്തെങ്കിലും നമ്മളെ ആഗ്രഹം സാധിക്കും കേട്ടോ. എയറെടുത്തത് അടിപൊളി പോവാട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ആരും ചാടി പോവാതെയോ കൈയിടാതിരിക്കാനാണ് ഇതിൻ്റെ മേളിൽ ഇങ്ങനെ വലയിട്ടേക്കുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ മീനുകളൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇവന്മാര് അഞ്ചു പേരുണ്ട് കേട്ടോ, മൊത്തം അഞ്ചു പേരുണ്ട്. രണ്ട് കോപ്പറും ഒരു ടൈഗറും പിന്നെ നമ്മുടെ ആൽബിനോയും. അപ്പൊ ഇവന്മാരെ നമുക്ക് ഇനി ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വെക്കണം. ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഇതേ നമ്മള് ടാങ്കിൽ വെള്ളം നിറച്ച് നമ്മൾ നേരത്തെ ഇട്ടായിരുന്നു. അപ്പൊ ഇത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇതിനെന്ന് പറഞ്ഞാൽ നമ്മുടെ എയറേഷന് വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ ഫിൽറ്റർ അവിടെയുണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് വെക്കുന്ന കേട്ടോ. അപ്പൊ ഇതൊന്ന് നമ്മൾ ടെമ്പറേച്ചർ ടെമ്പറേച്ചർ സെറ്റ് ആവാനിരിക്കട്ടെ. അത് അപ്പോഴത്തേക്ക് നമുക്ക് ഫിൽറ്റർ ക്ലീൻ ആക്കിയിട്ട് വെക്കാം.
ഫ്രണ്ട്സേ, നമ്മൾ ഫിൽറ്റർ ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. മൊത്തം നമ്മൾ ക്ലീൻ ചെയ്തു. ഇനി നമ്മളിത് ഇതിങ്ങനെ കണക്ട് ചെയ്യാം. നമ്മുടെ സ്പോഞ്ച് ഫിൽറ്റർ ആണ്. ഇതിന് നല്ല അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇതുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മുടെ ഓസ്കാറുകൾ എപ്പോഴും വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മീനുകളാണ്. അപ്പൊ അത് കാരണമാണ് നമ്മൾ കൂടുതലും ഫിൽറ്റർ വെക്കാൻ നമ്മൾ പറയുന്നത്. ചെറിയൊരു ആൽഗയുടെ പ്രശ്നമുണ്ട് കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ബെനിഫിഷ്യൽ ബാക്ടീരിയ ഉള്ളത് നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് നമ്മൾ ഈ ഓസ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ ഇവിടേക്കാണ് നമ്മൾ ഓസ് കണക്ട് ചെയ്യുന്നത്. കണക്ട് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വിച്ച് ഓൺ ആക്കുക ചെയ്യുന്നത്. അല്ലേ, എയറേഷൻ ആയിട്ടുണ്ട്. എയറേഷൻ ആയിട്ടുണ്ട്. അപ്പൊ ഇത് ഇവന്മാരെ നമുക്കങ്ങ് റിലീസ് ചെയ്യാം. ഇവന്മാരെ ആദ്യത്തെ രണ്ട് കവറിലാക്കിയാണ് ഇവര് തന്നത് കേട്ടോ. അപ്പൊ അവിടെ ഇഷ്ടം പോലെ മീനുകളുണ്ട്, നിങ്ങൾ കണ്ടല്ലോ, ഇഷ്ടം പോലെ മീനുകളുണ്ട്. മൊത്തം കവറ് അഴിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ടൈറ്റ് പാക്കിംഗ് ആട്ടോ. നമ്മുടെ ഓസ്കാറുകൾ അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിന്റെ അകത്തേക്ക് കുറച്ച് വെള്ളം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഓരോ ആൾക്കാരെ നമുക്ക് പയ്യെ റിലീസ് ചെയ്യാം. നമുക്ക് പിടിച്ച് റിലീസ് ചെയ്യാം കേട്ടോ. കുറച്ച് വെള്ളം കളഞ്ഞു കഴിഞ്ഞിട്ട് നമുക്കിനി കൈ കൊണ്ട് പിടിച്ച് റിലീസ് ചെയ്യാം. ഇവന്മാര് ഭയങ്കര ചാട്ടക്കാരാട്ടോ. ഒരാളെ കിട്ടിയിട്ടുണ്ട്. അടിപൊളി ആൽബിനോ ഓസ്കാറാട്ടോ ഇത്. നല്ല സൂപ്പർ അടിപൊളി ഒരെണ്ണമാണ്. അപ്പൊ ഇവനെ പയ്യെ നമുക്ക് വെള്ളത്തിലേക്ക് വെച്ചിട്ട് അവനെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ആൾക്കാരെ ഒരാളെയും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ആൽബിനോ ടൈഗർ ഓസ്കാറാട്ടോ അത്. അവനെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കുള്ള രണ്ട് സാധാ ടൈഗറും രണ്ട് കോപ്പറുമാണ്. ദേ ഒരു കോപ്പറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, നമ്മുടെ കോപ്പർ ഓസ്കാറാട്ടോ. ഇതിനകത്തേക്ക് എടുത്തിട്ട് ഇനി നമുക്ക് കിട്ടാനുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് ടൈഗറും ഒരു കോപ്പറുമാണ്. ഓ, ഇവന് ഇച്ചിരി വിഷയാട്ടോ. എന്ത് അടിപൊളി വെയിൽ ടൈലാന്ന് തോന്നുന്നു. ഇതിന്റെ ടൈല് കണ്ടില്ലേ, നല്ല രീതിയിൽ വിടർന്നിരിക്കുന്നുണ്ട്. അപ്പൊ ഇവനെ ദേ നമ്മൾ ഇറക്കി വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പിടിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരാളെയും കൂടി ഉണ്ട്. അവന്
അവനെ ദേ നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ മൊത്തം ഓസ്കാറിനെ നമ്മൾ ഈ വെള്ളം കളയുക കേട്ടോ. മൊത്തം ഓസ്കാറിനെ നമ്മൾ ഈ ടാങ്കിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഓസ്കാറുകളെ മേടിക്കുന്നതാണ്. അപ്പൊ അതൊക്കെ നമ്മുടെ തുടർന്ന് നമ്മുടെ വീഡിയോയിലേക്ക് വരുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. നമ്മുടെ ഗീവ് എപ്പോഴും നടക്കുന്നുണ്ട്. നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫാം വീഡിയോസൊക്കെ ഇനിയും കൂടുതൽ വരുന്നുണ്ട്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.